ശരി, കോട്ടയത്തേക്ക് ഒരിക്കൽ കൂടി. ശ്രീജിത്ത്, ഈ കോട്ടയം ജില്ലാ പഞ്ചായത്ത് കേരളത്തിലെ രാഷ്ട്രീയ ചരിത്രത്തിന്റെ കൂടി ഭാഗമാണ്. അവിടുത്തെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനത്തെ ചൊല്ലിയുണ്ടായ ഒരു തർക്കത്തിലാണ് വലിയൊരു രാഷ്ട്രീയ മാറ്റമൊക്കെ ഉണ്ടാകുന്നത്. കേരള congress എം മുന്നണി വിട്ട് LDFിലേക്ക് പോയതൊക്കെ ആ ചരിത്രമൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇത്തവണ വലിയ ആത്മവിശ്വാസത്തിലാണ് UDF ഒരു 24-കാരി അടക്കം ഉൾപ്പെടുത്തിയൊരു പട്ടിക ഇറക്കുന്നു. അങ്ങനെ വളരെ സജീവമായി തെരഞ്ഞെടുപ്പ് പ്രചാരണ രംഗത്തുണ്ട്. വിട്ടുവീഴ്ചകളൊക്കെ നടത്തി ഒരു വിട്ടുവീഴ്ച ഉണ്ടായിട്ടുണ്ട്, അത് മുന്നണിയിൽ ഒരു കെട്ടുറപ്പ് വരുത്തിയിട്ടുണ്ട്. അങ്ങനെ പല പല ആത്മവിശ്വാസമുണ്ട്. ഇത്തവണ ഈ ജില്ലാ പഞ്ചായത്ത് തിരിച്ചു പിടിക്കാം എന്നൊരു ആത്മവിശ്വാസം UDFിനുണ്ടോ? LDFിന്റെ ഒരു കോൺഫിഡൻസ് എവിടെയൊക്കെയാണുള്ളത്?
ഒരു പരിപൂർണമായ ആത്മവിശ്വാസം എന്ന് നമുക്ക് വിലയിരുത്താൻ കഴിയില്ല ശ്രീജ. പക്ഷേ വലിയ ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. UDFനെ സംബന്ധിച്ച് ഒരുപാട് ഘട്ടത്തിലുള്ള ചർച്ചകൾക്കെല്ലാം ശേഷമാണ് സീറ്റ് വിഭജനം തന്നെ പൂർത്തിയാക്കാൻ കഴിഞ്ഞത്. പിന്നീട് സ്ഥാനാർത്ഥികളെ തീരുമാനിക്കുന്നതിലൊക്കെയും അതുണ്ടായി. സാധാരണഗതിയിൽ കഴിഞ്ഞ തവണ 8 സീറ്റിൽ കേരള congress ജോസഫ് വിഭാഗം മത്സരിച്ചാണ്. പക്ഷേ അവരുടെ ഒരു സംവരണ സീറ്റായ വെള്ളൂര് അത് തിരിച്ച് എടുക്കണമെന്ന് congress ഇനോട് ആവശ്യപ്പെട്ടു. പകരം സീറ്റ് വേണമെന്ന് ആവശ്യപ്പെട്ടു. പക്ഷേ congress പകരം സീറ്റ് കൊടുക്കാൻ തയ്യാറായില്ല. പുതുതായി വന്ന തലനാട് സീറ്റും വേണമെന്ന ആവശ്യം അവർ മുന്നോട്ട് വെച്ചിരുന്നു. പക്ഷെ അതിനും വഴങ്ങിയില്ല congress. അങ്ങനെ കഴിഞ്ഞ തവണത്തെക്കാട്ടിൽ ഒരു സീറ്റ് കുറച്ച് 7 സീറ്റിലാണ് ജോസഫ് വിഭാഗം മത്സരിക്കുന്നത്. തൊട്ടിപ്പുറത്ത് മുസ്ലിം ലീഗ് ഒരു സീറ്റ് ആവശ്യപ്പെട്ടിരുന്നു, അത് വൈക്കമായിരുന്നു. ആ വൈക്കം സീറ്റ് പക്ഷേ സംവരണ സീറ്റ് ആയതുകൊണ്ട് തന്നെ അതിലേക്ക് മത്സരിക്കാൻ തങ്ങൾക്ക് ആളില്ല എന്ന് ചൂണ്ടിക്കാണിച്ച് സീറ്റ് മടക്കി നൽകിയായിരുന്നു. അങ്ങനെ congress ഏറ്റവും കൂടുതൽ സീറ്റുകളിൽ മത്സരിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ്. 16 സീറ്റിൽ congress ആണ് ഇത്തവണ മത്സരിക്കുന്നത് എന്നുള്ളതാണ് ഇതിലേറ്റവും കൗതുകകരമായ ഒരു രാഷ്ട്രീയം. അതായത് കാലങ്ങളായി congress പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേരള congress ഒന്നുമല്ല, congress ആണ് കോട്ടയത്തെ ശക്തി, UDFന്റെ ആ ഒരു നിലയിലുള്ള ശക്തിയാണ്, അതുകൊണ്ട് തന്നെ തങ്ങൾക്കാണ് പവർ എല്ലായിടത്തും എന്ന് പറയാറുണ്ട്. പക്ഷേ കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അവർക്ക് ആ പവർ കാട്ടാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. ജോസ് കെ മാണി വിഭാഗവും LDFും ഒരുമിച്ച് ചേർന്നപ്പോൾ, CPM ഒക്കെ ഒരുമിച്ച് ചേർന്നപ്പോൾ അത് വലിയ ചരിത്ര വിജയത്തിലേക്ക് LDF പോകുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഇത്തവണ അതുകൊണ്ട് തന്നെ മറുപടി നൽകുക എന്നുള്ളതും തങ്ങളുടെ അസ്തിത്വം ഇവിടെയുണ്ട്, ഇതൊരു UDF അനുകൂല ജില്ലയാണ്, അല്ലെങ്കിൽ UDFനെ സ്വാധീനമുള്ള UDFന്റെ ഒരു ഉരുക്കുകോട്ടയാണ് എന്നൊക്കെ പറയണം എന്നുണ്ടെങ്കിൽ ഈ ജില്ലാ പഞ്ചായത്ത് പിടിക്കാതെ നിവർത്തിയില്ല. പക്ഷേ അവിടെയും പലയിടത്തും കടുത്ത മത്സരമാണ്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഈ അതിരമ്പുഴയുടെ കാര്യം മാത്രം എടുത്താൽ അവിടെ ജോസഫ് ഗ്രൂപ്പിന്റെ ജില്ലാ അധ്യക്ഷൻ ജെയ്സൺ ജോസഫ് ഒഴുകയിൽ മത്സരിക്കുന്നു. പക്ഷേ എതിരെ ജിം അലക്സിനെ, അതായത് യൂത്ത് congress നേതാവായിരുന്ന ജിം അലക്സിനെ തന്നെ മത്സരിപ്പിക്കുമ്പോൾ അവിടെ ഒരു തീപാറുന്ന പോരാട്ടമാണ് നടക്കുന്നത്. അങ്ങനെ പലയിടത്തും അത്തരം മത്സരങ്ങളുണ്ട്. പക്ഷേ രാഷ്ട്രീയ കാലാവസ്ഥ തങ്ങൾക്ക് അനുകൂലമാണ്. അതുകൊണ്ട് തന്നെ ജില്ലയിൽ ഇത്തവണ ജില്ലാ പഞ്ചായത്ത് പിടിച്ചെടുക്കും. മാത്രമല്ല ഭൂരിപക്ഷം ബ്ലോക്ക് പഞ്ചായത്തുകളിലും ഗ്രാമപഞ്ചായത്തുകളിലും വിജയം നേടാം എന്നൊരു ആത്മവിശ്വാസം congress പറയുന്നുണ്ട്.
പക്ഷെ അത് തെരഞ്ഞെടുപ്പ് ഫലം വരെ കാത്തിരിക്കുക എന്നുള്ളതിനപ്പുറത്തേക്ക് ആ ഒരു ആത്മവിശ്വാസത്തിന് എത്രത്തോളം അടിസ്ഥാനമുണ്ട് എന്ന് ഇനിയും പ്രവചിക്കാൻ കഴിയില്ല. കാരണം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പോലും ജില്ലയിൽ വലിയ സ്വാധീനമുണ്ട് എന്ന് പറയുന്ന congress ഇന് പക്ഷെ അത് തെളിയിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതായിരുന്നു കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലം. നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലവും സമാനമായിരുന്നു എന്നുള്ളതാണ് നമുക്ക് എടുത്ത് കാണാൻ കഴിയുന്നത്. കാരണം കൂടുതൽ സീറ്റുകൾ സാധാരണഗതിയിൽ UDF പിടിച്ചുകൊണ്ടിരുന്ന ജില്ലയിൽ സീറ്റുകളുടെ എണ്ണം ചുരുങ്ങിപ്പോകുന്ന കാര്യം, ചങ്ങനാശ്ശേരിയും ഒപ്പം തന്നെ പൂഞ്ഞാറും ഒക്കെ കയ്യിൽ നിന്ന് നഷ്ടപ്പെടുന്ന നിലയിലേക്ക് കാര്യങ്ങളെത്തി. പൂഞ്ഞാർ ഒരു ഘട്ടത്തിൽ PC George ഉണ്ടായ സമയത്ത്, UDFിലൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് അങ്ങനെ പറയാം. അതല്ലാതെ മറ്റു പല സീറ്റുകളും ഏറ്റുമാനൂർ ഉൾപ്പെടെ UDFന്റെ കയ്യിലിരുന്ന സീറ്റാണ്, അതൊക്കെ നഷ്ടപ്പെടുന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു.
ശ്രീജിത്ത്, കഴിഞ്ഞ കുറച്ച് തെരഞ്ഞെടുപ്പുകളായി UDF പ്രധാനമായും ശ്രമിക്കുന്നത് ജയിക്കുക എന്നതിനപ്പുറത്ത് തന്നെ കേരള congress എം പോയത് ഞങ്ങൾക്ക് ക്ഷീണം ഉണ്ടാക്കിയിട്ടില്ല, ഈ ഒരു പ്രതീതി ഉണ്ടാക്കാൻ വളരെ കഠിനമായി പ്രയത്നിക്കുന്നുണ്ട്. അതാണിപ്പോൾ നമ്മൾ ഈ പറഞ്ഞതുപോലെ വലിയ രീതിയിൽ അവരുടെ സീറ്റ് നഷ്ടപ്പെടുന്നതിലൊക്കെ എത്തിച്ചത്. ഈ പ്രാദേശിക തലത്തിലേക്ക് വരുമ്പോൾ കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയാണ്. അത് മറികടക്കാനുള്ളൊരു ശ്രമം ഒരു ഒറ്റക്കെട്ടായിട്ട് മുന്നണിയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ടോ?
ഒറ്റക്കെട്ടായി ഉണ്ടായി എന്ന് നമുക്ക് പരിപൂർണമായും പറയാൻ സാധിക്കില്ല. കാരണം എല്ലാ മുന്നണിയിലും പലതരത്തിലുള്ള തർക്കങ്ങളുണ്ടായിരുന്നു. അതുപോലെ congress UDFിലും ഉണ്ടായി. പക്ഷെ അതിനുമപ്പുറത്തേക്ക് സീറ്റ് വിഭജനത്തിൽ congress ചില കടുംപിടുത്തങ്ങൾ കാണിച്ചിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് കേരള congress ജോസഫ് വിഭാഗത്തിന്റെ സീറ്റ് ഏറ്റെടുത്തതിലും മുസ്ലിം ലീഗിന് അവർക്ക് സ്വാധീനമുള്ള ഒരു സീറ്റ് നൽകാത്തതിലുമൊക്കെ ആ കക്ഷികൾ രഹസ്യമായിട്ടെങ്കിലും ചൂണ്ടിക്കാണിക്കുന്നത്. പക്ഷെ ഒരു മുന്നണിയിലൊരു ഒരുമിച്ച് പോകണം എന്നുള്ളത് കൊണ്ട് അവർ ഒരു പരസ്യ നിലപാട് പ്രഖ്യാപിച്ചില്ല എന്ന് മാത്രം. അവിടെ congress ചൂണ്ടിക്കാണിക്കുന്ന ഈ പല സീറ്റിലും congress നേരത്തെ തന്നെ ജയസാധ്യതയുള്ള സ്ഥാനാർത്ഥികളെ തീരുമാനിച്ചിരുന്നതാണ്. ഇപ്പൊ മുണ്ടക്കയത്ത് തന്നെ SNDP യൂണിയന് സ്വാധീനമുള്ള ഒരു നേതാവാണ് അവിടെ മത്സരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരാളെ നേരത്തെ തന്നെ തീരുമാനിച്ചിരുന്നതാണ്. അതുകൊണ്ട് ആ സീറ്റ് ലീഗിന് കൊടുക്കാൻ കഴിയില്ല എന്നൊക്കെയായിരുന്നു ലീഗിന് നൽകിയ മറുപടി. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഒരു പരിധിവരെ വിമത ശല്യം വലിയ രീതിയിൽ ഉണ്ടാകുന്നത് ഒഴിവാക്കാൻ congress ഇനെ സംബന്ധിച്ച് കഴിഞ്ഞിട്ടുണ്ട് എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. അത് സാധാരണഗതിയിൽ ഇത്തരം തെരഞ്ഞെടുപ്പുകൾ വരുമ്പോൾ വലിയ വാശിയോടെയുള്ള വിമതന്മാരുടെയൊക്കെ ഉണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടാകാറുണ്ട്. പക്ഷേ ഇത്തവണ അത്രത്തോളം ഇല്ല എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. ഈ ഉള്ളവരെ ഉൾപ്പെടെ പിന്തിരിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടത്തി വരികയാണ്. ഇപ്പൊ congress ഇന് അഥവാ തോറ്റാൽ തന്നെ വിമതർ ശല്യം കാരണമാണ് തോറ്റത് എന്ന് പറയാൻ കഴിയുന്ന ഒരു സാഹചര്യവുമല്ല. അതുകൊണ്ട് തന്നെ ജയത്തിന് എല്ലാ സാഹചര്യവും ഉണ്ട്. ഇപ്പൊ ഘടകകക്ഷികളുടെ സീറ്റടക്കം എടുത്ത് മത്സരിക്കുന്ന സാഹചര്യമാണുള്ളത്. അതുകൊണ്ട് തന്നെ വിജയിക്കാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്, കരുത്ത് തെളിയിക്കാനുള്ള എല്ലാ സാധ്യതയും congress ഇനെ സംബന്ധിച്ചുണ്ട്. അത് തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിലെ ഒരു പ്രധാനപ്പെട്ട സവിശേഷത. അത് കേരള congress എമ്മിനെയും അവഗണിച്ചുകൊണ്ട് തങ്ങൾക്ക് വിജയിച്ച് കാണിക്കണം എന്നുള്ളത് അവരുടെ ആവശ്യമാണ്. കാരണം പലതവണ കേരള congress എമ്മിന്റെ പിന്നാലെ പലതവണ നേതാക്കൾ അഭിപ്രായം പറഞ്ഞ, അടൂർ പ്രകാശ് ഉൾപ്പെടെ അതിനു മുമ്പ് പല നേതാക്കളും അഭിപ്രായം പറഞ്ഞിരുന്നു, കെ സുധാകരൻ ഉൾപ്പെടെ അഭിപ്രായം പറഞ്ഞിരുന്നു. അങ്ങനെ തിരിച്ചു വരണമെന്നുള്ള അഭിപ്രായത്തെ തള്ളി നിൽക്കുന്ന കേരള congress എം, ആ കേരള congress എമ്മിനെ മുന്നണിയിലെത്തിക്കുക എന്നത് അസാധ്യമായി നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ തങ്ങൾക്കൊറ്റയ്ക്ക് വിജയിച്ചേ പറ്റൂ. പ്രത്യേകിച്ച് മധ്യ കേരളത്തിൽ ഇവിടെ മാത്രമല്ല, പത്തനംതിട്ട ഉൾപ്പെടെ, പത്തനംതിട്ടയുടെ പലയിടത്തും കേരള congress ആണ് ഇപ്പോൾ റാന്നി പോലുള്ള സ്ഥലങ്ങളിലൊക്കെ വിജയിച്ചിരിക്കുന്നത്. അപ്പോൾ അത്തരം സ്ഥലങ്ങളിലൂടെ ഇപ്പോൾ പത്തനംതിട്ടയിലൊന്നും UDFന് ഒരു സീറ്റ് പോലും ഇല്ല കേവലം. അതുകൊണ്ട് തന്നെ അടുത്ത തെരഞ്ഞെടുപ്പിൽ ഇടുക്കി, ഈ ജില്ലകളിലെല്ലാം, എറണാകുളം, അങ്ങനെ ഈ മധ്യ കേരളത്തിലെ പ്രധാനപ്പെട്ട ജില്ലകളിലെല്ലാം തന്നെ വലിയ നേട്ടമുണ്ടാക്കിയില്ലെങ്കിൽ അടുത്ത ഭരണം ആർക്ക് എന്നത് UDFന് മുന്നിൽ ഒരു വലിയ വലിയ പ്രതിസന്ധിയായി മാറും എന്ന കാര്യത്തിൽ യാതൊരു
ശരിയാണ് ശ്രീജിത്ത്, അതൊരു ഫൈനലിന് മുൻപ് നടക്കുന്ന സെമി ഫൈനൽ എന്ന നിലയ്ക്ക് കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പിനെ കാണുന്നത്. അതുകൊണ്ടാണ് ഓരോ സീറ്റും ഓരോ സ്ഥാനാർത്ഥിയും വിജയിക്കുക എന്നത് ഇത്രയേറെ പ്രാധാന്യത്തോടെ മുന്നണികൾ കാണുന്നത്. ഇനി നമ്മൾ കാസർഗോട്ടേക്കാണ് പോകുന്നത്.